അൻപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായി കൗമാര പ്രതിഭകൾ അണിനിരക്കുന്ന ഘോഷയാത്ര നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വിക്ടോറിയ കോളേജ് ഗ്രൗണ്ടിൽ നിന്നാണ് ആരംഭിക്കുക. നാലായിരത്തോളം വിദ്യാർത്ഥികൾ ഘോഷയാത്രയിൽ പങ്കെടുക്കും.
എന്തായാലും മറക്കാനാവാത്ത ഒരു അനുഭവമാണ് ആയിരിക്കും പാലക്കാട്ടിലെ ജനങ്ങൾക്ക് ഈ ഘോഷയാത്ര പ്രദാനം ചെയ്യുക. അതിന് തക്കതായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. നമ്മൾ നാലായിരത്തോളം ആളുകളെ ഘോഷയാത്രയിൽ കുട്ടികളും അധ്യാപകരുമൊക്കെ ആയിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്.
അൻപത്തിനാല് മുത്തുക്കുടകളേന്തിയ വിദ്യാർത്ഥികൾ ഘോഷയാത്രയിൽ പങ്കെടുക്കും. അധ്യാപകർ, പൊതുജനങ്ങൾ എന്നിവർക്ക് പുറമെ വിവിധ വകുപ്പുകളുടെ ചെയർമാൻമാരും കൺവീനർമാരും ഘോഷയാത്രയുടെ ഭാഗമാകും. വർണ്ണാഭമായ ഘോഷയാത്രയിൽ തങ്ങളുടെ സർഗവാസനകൾ അവതരിപ്പിക്കാനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് ഓരോ കുട്ടികളും. ബാൻഡ് സെറ്റും ശിങ്കാരിമേളവും വെടിക്കെട്ടുമായി പാലക്കാട് നഗരത്തെ യാത്ര ഇളക്കിമറിക്കും. ഒപ്പന, കോൽക്കളി, വിവിധ നൃത്തങ്ങൾ, കരാട്ടെ, കളരിപ്പയറ്റ് തുടങ്ങിയവയും ഒരുക്കിയിട്ടുണ്ട്. Kerala ത്തനിമ വിളിച്ചോതും വിധം ഘോഷയാത്ര ക്രമീകരിക്കാനാണ് സംഘാടകർ ശ്രമിക്കുന്നത്. മൊത്തം മുപ്പത്തിയഞ്ച് സ്കൂളുകളിലെ വിദ്യാർത്ഥികളാണ് ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നത്. Sajid Ajmal, MediaOne, Palakkad.